चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा। चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा। चाहूंगा मैं तुझे सांझ सवेरे। देख मुझे सब है पता, सुनता है तू मन की सदा।
എന്താ ഇഷ്ടാ, ഇന്ന് മൂഡ് ഓഫ് ആണല്ലോ.
ബഷീറേ, ബഷീറേ, എടാ ബഷീറേ, എണീക്ക്. ബഷീറേ, എന്ത് പറ്റിയടാ എനിക്ക്? പറയടാ, എന്ത് പറ്റി?
നാളെയാണ്, നാളെയാണ്,
പറ, നാളെ എന്താണ്?
നാളെയാണ് എൻ്റെ ഉപ്പാൻ്റെ ഓപ്പറേഷന്.
അതിന് നീ കരഞ്ഞിരിക്കുകയാണോ? പടച്ചോനോട് പ്രാർത്ഥിക്കല്ലേടാ വേണ്ടത്.
അതല്ല ഇക്ക,
പിന്നെ എന്താണ് എൻ്റെ പ്രശ്നം?
ഞാൻ ഷബീർ ഖാൻ്റെ വിളിക്കുറിയിൽ ചേർന്നിരുന്നു. ഈ മാസം ഉപ്പാൻ്റെ ഓപ്പറേഷനാണ്. ആകെ ഇതാണ് എൻ്റെ പ്രതീക്ഷ. വല്ലാതെ കുറക്കാതെ വിളിച്ചെടുക്കാൻ എന്നെ സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനെന്താ, നീ വിഷമിക്കണ്ടടാ, അടുത്ത കുറി എന്തായാലും അനക്കെന്നെന്ന് ഷബീർ ഖാൻ എന്നോട് പറഞ്ഞു.
എന്നിട്ട് കിട്ടിയില്ലേ?
ഇല്ല, 1000-ൻ്റെ കുറിയാണ്. ഒരാൾ അയാൾക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് 500 കുറച്ച് വിളിച്ചപ്പോൾ അയാൾക്ക് കൊടുത്തു. അതിലും കുറച്ച് വിളിച്ചിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ചുരുങ്ങിയത് 2.5 ലക്ഷം ഉറുപ്പ്യെങ്കിലും നാട്ടിലേക്ക് അയക്കണം. എന്നാലെൻ്റെ ഉപ്പാൻ്റെ ഓപ്പറേഷൻ നടക്കുള്ളൂ. ഇനി ഞാൻ എന്താ ചെയ്യ?
ബഷീറേ, മോനെ, അനക്കോനെ ശരിക്കറിയൂല. ഈ വിളിക്കുറിയും പൽസടപാടൊക്കെ ആയി അവൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. ആരാന്റെ ഹക്ക് തിന്ന് ശീലിച്ചവന്റെ ഹൃദയത്തില് കാരുണ്യണ്ടാവൂല. അതിൽ ചേരുന്നതിന്റെ കുറച്ചു മുമ്പെങ്കിലും അനക്ക് എന്നോടൊന്ന് ചോദിക്കാമായിരുന്നില്ലേ? ഇതല്ലാത്ത എത്ര നല്ല കുറികളുണ്ട് ഇവിടെ. ഏതായാലും ആ കൊടുത്ത കാശ് കിട്ടാൻ നോക്ക്. ഇതൊന്നും ഞമ്മക്ക് പറഞ്ഞ പണിയല്ല കുട്ടിയെ.
എൻ്റെ റബ്ബേ, എന്താ ഇനിയിപ്പോ ഇതിനൊരു വഴി? ഞാൻ എങ്ങനെ നാട്ടിക്ക് വിളിക്കും? എന്താ അവരോട് പറയാ? എൻ്റെ റബ്ബേ, വേറെ ഇതിനൊരു മാർഗമില്ലല്ലോ.
വിഷമിക്കണ്ട, പടച്ചവൻ കൂടെണ്ടെന്ന് മനസ്സിലുറപ്പിച്ചാൽ കടല് വരെ പിളരും. അതാണ് ചരിത്രം. നീ ഡ്രസ്സ് മാറ്റി വല്ലതും കഴിക്കാൻ നോക്ക്. ഇന്നാ ഇത് പിടിക്ക്. ഭക്ഷണം കഴിച്ചിട്ട് വേഗം നാട്ടിലേക്ക് അയക്കാൻ നോക്ക്. പുറപ്പണി നടക്കണമെന്ന് എനിക്കറിയാലോ. വരുന്ന ശനിയാഴ്ചയാണ് വാർപ്പ്. അതിനുവേണ്ടി ഒപ്പിച്ചു വെച്ച കാശാണ്. ഇപ്പം എൻ്റെ പുറപ്പണിയിലും പ്രധാനം എൻ്റെ ബാപ്പാൻ്റെ ഓപ്പറേഷനാണ്. ജീവനാണല്ലോ വലുത്. എൻ്റെ പുറപ്പണിക്കുള്ള വഴി റബ്ബ് വേറെ തുറന്നു തരും.
ഇക്കാ.
मैं ना दूंगा आवाज, मैं ना दूंगा।